ബൈത്തുസക്കാത്ത് കേരള ചികിത്സാ സഹായ പദ്ധതിയുടെ സംസ്ഥാനതല പൂർത്തീകരണ പ്രഖ്യാപനം കരുനാഗപ്പള്ളിയിൽ നടത്തി. കില ഓഡിറ്റോറിയത്തിൽ C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ബൈത്തുസക്കാത്ത് കേരള ചികിത്സാ സഹായ പദ്ധതിയുടെ സംസ്ഥാനതല പൂർത്തീകരണ പ്രഖ്യാപനമാണ് കരുനാഗപ്പള്ളിയിൽ നടത്തിയത്. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
നാടകത്തിലൊക്കെ സെറ്റിടുന്ന ആർട്ടിസ്റ്റ് സുജാതന് ഒരു നാടകത്തിൽ വീട് ഒരു സെറ്റ് ഇടണോ തന്നെ അഞ്ച് ലക്ഷം രൂപ കൊടുക്കും. അപ്പോഴാണ് ഈ മാരകമായ വിലക്കയറ്റമുള്ള സാധന സാമഗ്രികൾക്ക് വിലക്കയറ്റമുള്ള ഒരു പാവപ്പെട്ടവന് ആരാണിത് വാങ്ങിക്കാൻ നിൽക്കുന്നത്? പഞ്ചായത്തിന്റെ ആനുകൂല്യത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവൻ ജീവിതത്തിൽ ഒരു ഗതിയുമില്ലാത്തവനാണ്. അന്ത്യവായ്പ അയലത്തുകാരനോട് ചോദിച്ചാൽ പോലും കിട്ടാത്ത ആളുകളാണ്. അവരാണ് ഈ നാല് ലക്ഷം രൂപയ്ക്ക് വേണ്ടി പെര പണിയുന്നത്. എങ്ങും പൂർത്തീകരിക്കത്തില്ല. പന്ത്രണ്ട് വർഷത്തേക്ക് ഇത് പണയം വെക്കാനോ വിൽക്കാനോ പറ്റുകയില്ല, സർക്കാരിന്റെ ധനസഹായം കൈപ്പറ്റുന്നത്.
ബൈത്തുസക്കാത്ത് കേരള അധ്യക്ഷൻ മുഹമ്മദ് കാരക്കുന്ന് അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപനം ജമാഅത്തെ ഇസ്ലാമി സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ നിർവഹിച്ചു. All India Muslim Personal Law Board executive അംഗം അബ്ദുൾ ഷുക്കൂർ അൽ ഖാസിമി, പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി, ട്രാവൻകൂർ മെഡിസിറ്റി ചെയർമാൻ അബ്ദുൾ സലാം, അബ്ദുൾ വാഹിദ് നദ്വി, ടി എം ഷെരീഫ്, എം നിസാമുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒന്ന് ശുദ്ധീകരണമുണ്ടാവും, ഒന്ന് ഐശ്വര്യമുണ്ടാകും, മറ്റൊന്ന് സമ്പത്തിന് വളർച്ചയുണ്ടാകും. ഇപ്പോ തുർക്കിയിലെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ ലോകത്ത് ഏറ്റവും കൂടുതൽ സിറിയൻ അഭയാർത്ഥികളെ സ്വീകരിച്ച ഒരു രാജ്യമാണ് ആ, ആ, തുർക്കി എന്ന് പറയുന്നത്. തുർക്കിക്ക് അതുകൊണ്ട് ആഭ്യന്തരമായി വലിയ വെല്ലുവിളികളുണ്ടായി.
News bureau, Karunagappally.